ഹായ് ഫ്രണ്ട്സ്, SS Vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഏതാണ് സ്ഥലം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കവ റൂട്ടിൽ കൊച്ചുതോട് പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒന്നാം പുഴ കല്ലമ്പുഴയൊക്കെ കഴിഞ്ഞിട്ട് കൊച്ചുതോട് പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല ഭംഗിയുള്ള ഒരു ഇതാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഒരുപാട് വെള്ളമൊന്നുമില്ല. പിന്നെ ഇവിടെ അങ്ങനെ ആൾക്കാർ ഒരുപാട് വരുന്നില്ല. ഒന്നാം പുഴയിലും കല്ലമ്പുഴയിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവിടെ എപ്പോഴും തിരക്കാണ്. ഇവിടെ അധികം തിരക്കില്ല, കുറച്ചിങ്ങോട്ട് വരണം. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ഇറങ്ങിയപ്പോൾ ഇതിനു മുമ്പ് ഒരിക്കൽ വന്നിട്ടുണ്ട്. അപ്പോഴും അധികം തിരക്കില്ലാത്തൊരു ഇതായതുകൊണ്ട് ഇപ്പൊ ഒന്ന് വന്ന് നോക്കാമെന്ന് കരുതി വന്നപ്പോൾ അധികം ആൾക്കാരുടെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ വന്നവർ അത്യാവശ്യം പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട് സൈഡിലൊക്കെ. അപ്പോൾ ഈ വനവും ഇതൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് ദയവായി വരുന്നവർ മാലിന്യങ്ങൾ ഇതിലിടാതെ പോവുക. കാരണം എന്താ വെച്ചാൽ ഈ വെള്ളമാണ്, കണ്ടില്ലേ, ഈ തെളിഞ്ഞൊഴുകുന്ന ഈ വെള്ളമാണ് നമുക്ക് കുടിക്കാൻ ഉള്ള വെള്ളം. ഇതാണ് നമ്മുടെ റിസർവോയറിലേക്ക് പോകുന്നത്. ഇതാണ് നമ്മൾ മുനിസിപ്പാലിറ്റിയും ഒരു 5-6 പഞ്ചായത്തുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വന്ന് കണ്ട് ആസ്വദിച്ച് പോവുക. മാക്സിമം മാലിന്യം ഒന്നും ഇടാതെ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇടാതെ പോവുക. ഓക്കെ, ഒരു ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് വീഡിയോ ചെയ്തതാണ്. ഇതിന്റെ ചുറ്റും ഒരു കാടാണ്. അപ്പുറത്ത് കുറച്ച് ആൾക്കാർ താമസമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പുറത്ത് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അവരുടെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.